ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് എന്ന പദവി നിലനിർത്തി യു എ ഇ. ഫിനാൻഷ്യൽ കൺസൾട്ടൻസിയായ ആർട്ടൺ ക്യാപിറ്റലിന്റെ ഏറ്റവും പുതിയ പാസ്പോർട്ട് സൂചിക പ്രകാരമാണ് യു എ ഇ പാസ്പോർട്ട് ലോകത്തിലെ ഏറ്റവും ശക്തമെന്ന സ്ഥാനം വീണ്ടും ഉറപ്പിച്ചത്. ഇതോടെ എമിറാത്തി പാസ്പോർട്ട് ഉടമകൾക്ക് നൂറ്റി എൺപത് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ സഞ്ചരിക്കാൻ കഴിയും. മുൻകൂർ വിസയില്ലാതെ നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളിലേക്കും കൂടാതെ ഓൺ അറൈവലായി അൻപത്തി മൂന്ന് രാജ്യങ്ങളിലേക്കുമാണ് പ്രവേശിക്കാൻ കഴിയുക. ഇതിനർത്ഥം ലോകത്തിലെ തൊണ്ണൂറ് ശതമാനം രാജ്യങ്ങളിലേക്കും യു എ ഇ പാസ്പോർട്ട് ഉടമകൾക്ക് കുറഞ്ഞ നിയന്ത്രണങ്ങളോടുകൂടി സഞ്ചരിക്കാൻ കഴിയുമെന്നതാണ്. നൂറ്റി എഴുപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് പ്രവേശനാനുമതിയുമായി രണ്ടാം സ്ഥാനത്തുള്ളത് സ്പെയിൻ പാസ്പോർട്ടാണ്. നൂറ്റി എഴുപത്തിയെട്ട് രാജ്യങ്ങളിലേക്ക് പ്രവേശനമുള്ള ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി എന്നിവയുൾപ്പെടെ പതിനാല് രാജ്യങ്ങൾ മൂന്നാം സ്ഥാനത്തുമാണ്. സ്വീഡൻ, പോളണ്ട്, ഹംഗറി എന്നീ രാജ്യങ്ങളിലെ പാസ്പോർട്ടാണ് നാലാം സ്ഥാനത്തുള്ളത്. ഇവ ഉപയോഗിച്ച് നൂറ്റി എഴുപത്തിയേഴ് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ സഞ്ചരിക്കാൻ കഴിയും. ചെക്ക് റിപ്പബ്ലിക്, സൗത്ത് കൊറിയ തുടങ്ങിയ രാജ്യങ്ങളാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. ഇവിടങ്ങളിലെ പാസ്പോർട്ട് ഉപയോഗിച്ച് നൂറ്റി എഴുപത്തി ആറ് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ പ്രവേശിക്കാം. നൂറ്റി എൺപത് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ സഞ്ചരിക്കാൻ കഴിയുമെന്ന നേട്ടത്തിന് പുറമെ Federal Authority for Identity, Citizenship, Customs and Port Security ഇരുപത്തിയൊന്ന് വയസ്സും അതിൽ കൂടുതലുമുള്ള പൗരന്മാർക്ക് പത്ത് വർഷം വരെ കാലാവധിയുള്ള യു എ ഇ പാസ്പോർട്ടുകൾ നൽകുന്നതിനുള്ള ഒരു പുതിയ സംരംഭം അവതരിപ്പിച്ചതും യു എ ഇ പാസ്പോർട്ടിന്റെ റാങ്കിങ്ങിൽ നിർണായകമായി.